യൂസുഫുൽക്ക് ഇനി ഒരു പൂതിയെ ബാക്കിയുള്ളൂ ആ പൂതി വേറൊന്നുമല്ല കാന്തപുരം ഉസ്താദ് നാട്ടിലുള്ള ദിവസം എനിക്ക് മരിക്കണം ഞാൻ മരിച്ചു കിടക്കുമ്പോ സുൽത്താനുൽമ വരും എന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും എന്നിട്ട് അദ്ദേഹം പറയും യൂസുഫിന് നീ പൊറുക്കണേ അല്ല മുപ്പത് വാരക്ക പതിനായിരക്കണക്കിന് ആലിമിയങ്ങളെപ്പോറ്റിയ അനേകായിരം യത്തീമുകള പോറ്റിയ ണക്കിന് പള്ളികൾ സി എം വലിയ പറഞ്ഞതിന്റെ പേരിൽ നിർമ്മിച്ച് ഇന്ത്യയിൽ എത്രയോ കോടിക്കണക്കിന് ആളുകൾക്ക് നിസ്കാരത്തിന് സ്ഥലമൊരുക്കിയതോളം കിതാബുകൾ എഴുതിയ അൻപത്തിയെട്ട് കൊല്ലം നടത്തിയ സുൽത്താനുല ഉസ്താദ് നീ പൊറുക്കണേന്ന് എന്റെ മയത്തിനടുത്തു വെച്ചു പറഞ്ഞാൽ അള്ളാഹു പൊറുക്കും

വൈലത്തൂർ തങ്ങള് വീട്ടിലെത്തിയിട്ടുണ്ട് ഓടി അകത്തു കയറുന്നു മകൻ ജലാലുദ്ദീൻ തങ്ങളെ മകൻ വരാൻ വാപ്പ കാത്തു നിന്നില്ല മുറിയിൽ കയറി തറയിൽ ജലാനുദ്ധിയും വിരിച്ചിട്ടാണ് കിടക്കല് ആ പായയുടെ മുകളിൽ ഒരു അലമാരണ്ട് ആ അലമാരിയുടെ മുകളിൽ ഷാർ മുബാറക്കിന്റെ തീർത്ഥജലം കരുതിയിട്ടുണ്ട് മുഹമ്മദ് സ്വലാത്തും ജലം ചൊല്ലിയിട്ട് ആ വെള്ളം ൊഴിച്ചിട്ട് തങ്ങള് നീണ്ടു നിവർന്നു കടന്നു ഷഹാദത്ത് ചൊല്ലി എന്തൊരത്ഭുതമാണ് ഈ വാക്കുകളുടെ കഴമ്പ് എത്ര വലുതാണ് ആ തങ്ങള് ആഗ്രഹിച്ചതും തങ്ങള് കാണിച്ചു തന്നതും നമുക്കൊക്കെ നല്ല ഓർമ്മ വേണം ആനക്കണ്ടി വീട്ടിൽ ാണ് ആ സയ്യിദിനെ ആ സയ്യിദ് വരുകയാണ് മന്ത്രിക്കുകയാണ് ഈ നാട്ടുകാർ വൈലത്തൂർ കണ്ടതും കേട്ടതും അന്നാണ് ആ തങ്ങളെയും ആ തങ്ങളെ മന്ത്രവും കേട്ടത് അന്നാണ് ആ തങ്ങൾ ഈ വീട്ടിൽ വന്ന് നമുക്ക് അത് പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്കൊക്കെ മന്ത്രിച്ചു തന്നിട്ടുണ്ട് ജീവിതത്തിലെ അവസാനത്തെ രാത്രിയിൽ കരുവമ്പൊയിലിൽ ബഹുമാനപ്പെട്ട യൂസഫുൽ ജീനാന് തങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട് ആ പ്രസംഗത്തിലും തങ്ങൾ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട് അതൊക്കെ ദീനിനെ സ്നേഹിക്കുന്നവരെ മനസ്സിലൊക്കെ വേണം കേട്ടോ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തി വൈലത്തൂര് യൂസുഫുൽ ജീലാനി വെള്ളിയാഴ്ച ചുമക്ക് കൊടുവള്ളിയിൽ വൈകുന്നേരത്തെ മജലിസിന് കരുവമ്പൊയിലിൽ ആ മജ്ലിസിനെ നേതൃത്വം കൊടുക്കുമ്പറഞ്ഞു യൂസുഫുൽ ജീലാനിക്ക് ഇനി ഒരു പൂതിയേ ബാക്കിയുള്ളൂ ആ പൂതി വേറൊന്നുമല്ല കാന്തപുരം മുസ്താദ് സുൽത്താനിലുള്ള നാട്ടിലുള്ള ദിവസം എനിക്ക് മരിക്കണം ഉലമ വരും എന്റെ അടുത്ത് ഇങ്ങനെ എന്നിട്ട് അദ്ദേഹം പറയും യൂസുഫിന് നീ പൊറുക്കണേ അല്ല മുപ്പരുവാരക്കും പതിനായിരക്കണക്കിന് ആലിമിങ്ങൾ അപ്പോറ്റ് ചെയ്യ അനേകായിരം യത്തീമുകൾ അപ്പോറ്റ് ചെയ്യ ണക്കിന് പള്ളികൾ സി എം വലിയാഹി പറഞ്ഞതിൻ്റെ പേരിൽ നിർമ്മിച്ച് ഇന്ത്യയിൽ എത്രയോ കോടിക്കണക്കിന് ആളുകൾക്ക് നിസ്കാരത്തിന് സ്ഥലമൊരുക്കിയ അമ്പതോളം കിതാബുകൾ എഴുതിയ അൻപത്തി എട്ട് കൊല്ലം നടത്തിയ സുൽത്താൻ ഉൽമുണേന്ന് എന്റെ അതേ എന്ന് പറഞ്ഞ യൂസഫുൽ തങ്ങള് അന്ന് കരുവമ്പയിൽ പ്രസംഗിച്ചു ബഹുമാനപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുന്നു ഒരു വീട്ടിൽ നിന്ന് ആ വീട്ടുകാരനോട് ആദ്യം പറഞ്ഞു നിന്റെ ബിസിനസിൽ ഷെയർ കൂട്ടണം വീട്ടുകാരൻ പറഞ്ഞു ഞാൻ റെഡി തങ്ങൾ പറഞ്ഞു വേണ്ടടാ ഞാൻ തമാശ പറഞ്ഞതാണ് ലാഭം ഉണ്ടാകും പക്ഷേ ലാഭം വാങ്ങാൻ ഇവിടെ ആളില്ലല്ലോ എന്താ പറഞ്ഞത് എന്ന് ആർക്കും തിരിഞ്ഞില്ല ഭക്ഷണം കഴിക്കുമ്പോ തങ്ങള് പറഞ്ഞു സി എം ബലിയുലം എന്നോട് പറഞ്ഞതാണ് കൊടുവള്ളിയിൽ വരാൻ മുപ്പത് കൊല്ലമായി ഞാൻ വരുന്നുണ്ട് ഇനിയിപ്പം വേരണ്ട നിങ്ങൾ എന്നെ കാണിൽ അങ്ങോട്ട് വന്നോളി അപ്പോഴും ആർക്കും ഒന്നും തിരിഞ്ഞില്ല എന്താണ് പറയണത് ഭക്ഷണം കഴിച്ചു പോകാൻ ഒരുങ്ങിയ സയ്യിദിന്റെ മുമ്പിൽ ഒരു ഉറങ്ങിയ കുട്ടിയെ വിളിച്ചു നിർത്തി മന്ത്രിക്കാൻ വേണ്ടി വരുമ്പോ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു വൈലത്തൂര് യൂസുൽ എന്നേക്കുമായി മന്ത്രം നിർത്തിവെച്ചിരിക്കുന്നു റബ്ബി ആ കുട്ടിയെ മന്ത്രിച്ചില്ല തങ്ങള് വണ്ടി കയറി പറഞ്ഞതൊന്നും ആർക്കും തിരിയണില്ലല്ലോ നല്ല ആരോഗ്യമുണ്ടല്ലോ നല്ല തമാശ പറയുന്നുണ്ടല്ലോ എന്താണ് തങ്ങൾ തങ്ങളിപ്പറിയണത് ഇത് തിരിയുന്നില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അന്ന് രാത്രി ഞാൻ കരുവമ്പോയിലിൽ ചെന്നിട്ടുണ്ടായിരുന്നു അന്ന് രാത്രി കരീറ്റിപ്പറമ്പിലും ചെന്നതോർക്കുന്നു അതിലെ അങ്ങനെ തങ്ങൾ കടന്നുപോയതും കാണുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒരു രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോൾ കരുവമ്പൊയിൽ ഗ്രാമം കരീറ്റിപ്പറമ്പുകാര് കൊടുവള്ളിക്കാര് കേരളം വൈലത്തൂരിലേക്ക് ഒഴുകി വൈലത്തൂർ തങ്ങള് വീട്ടിലെത്തിയിട്ടുണ്ട് ഓടി അകത്തു കയറുന്നു മകൻ ജലാലുദ്ദീൻ തങ്ങളെ വിളിച്ചു വരുത്തുന്നു മകൻ വരാൻ വാപ്പ കാത്തു നിന്നില്ല മുറിയിൽ കയറി തറയിൽ ജലാലുദ്ധിയും വിരിച്ചിട്ടാണ് കിടക്കൽ ആ പായയുടെ മുകളിൽ ഒരു അലമാരണ്ട് ആ അലമാരയുടെ മുകളിൽ ഷാർ മുബാറക്കിന്റെ വറക്കത്തുള്ള തീർത്ഥ ജലം കരുതിയിട്ടുണ്ട് ചൊല്ലിയിട്ട് ആ വെള്ളം നീണ്ടു നിവർന്നു ഷഹാദത്ത് ചൊല്ലി ഈ വാക്കുകളുടെ കഴമ്പ് എത്ര വലുതാണ് ആ ുംങ്ങൾ കാണിച്ചു തന്നതും നമുക്കൊക്കെ നല്ല ഓർമ്മ വേണം നമുക്ക് തന്ന തെളിവുകൾ നമ്മൾ കണ്ടില്ലെന്നും നടിക്കരുത് ദുനിയാവിൻ്റെ ദുർവാശിക്ക് വേണ്ടി ആ തെളിവുകളെയൊന്നും നമ്മൾ കണ്ണും പൂട്ടി അങ്ങ്

സുറൂരി ഖുലൂബിൽ മുസ്ലിമീൻ ും വരുമ്പോൾ അവരെ മനസ്സിൽ അവരെ അവരെ ഗർഭിണികളുടെ മടിത്തട്ടില് സമാശ്വാസം കൊടുക്കലാൻ എന്ന് റസൂലുള്ളാഹി അതല്ലേ നമ്മളെ മജ്‌ലിസ് അല്ലാഹു കബൂലാക്കട്ടെ ആ മഹത്തുക്കളിലേക്ക് അല്ലാഹു ചേർത്തു തരട്ടെ ആ മഹത്തുക്കളും നമ്മളും രണ്ടു തട്ടിലായി പോകുന്ന സകല മുസീബത്തിൽ നിന്നും സകല വസാസിൽ നിന്നും സകല ഫിത്തനയിൽ നിന്നും ഞങ്ങളെയൊക്കെ നീസലാമത്താക്കണം അള്ള ഒരേ ഒരഭയ സങ്കേതം സുൽത്താനുല കാന്തപുരം അത്ര പ്രായമുള്ളവർ അത്ര എത്രയധികം ചെയ്തവർ ദീനിനു വേണ്ടി അത്രമാത്രം മാത്രം സഞ്ചരിച്ചവർ വേറെ ആരെയും കാണുന്നില്ല പണ്ട് ക്ഷീണമില്ലായിരുന്നു വേദികളിലേക്ക് ഓടിക്കയറുമായിരുന്നു ഇന്നിപ്പോൾ അഞ്ചും ആറും പേർ അവിടുത്തെ കൈപിടിച്ചും മെല്ലെ മെല്ലെ സഹായിച്ചും ആ വേണ്ടി കൂടി നീ സി എം വലിയ പറഞ്ഞത് ആയിരക്കണക്കിന് പള്ളി ഉണ്ടാക്കാൻ കാന്തപുരം ആയിരക്കണക്കിന് പള്ളി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ചു മുപ്പത് കൊല്ലം കഴിഞ്ഞുപോയി സി എം വലിയ ആണ് പറഞ്ഞത് നോളേജ് സിറ്റിയെ പോലെ ഒരു വലിയ സ്ഥാപനത്തെ കുറിച്ച് റഹ്മാനായ ഒരു കോടി പ്രഖ്യാപിച്ചു മാനം കെട്ടുനിന്ന അന്നത്തെ സുന്നി സമൂഹം മൂവായിരം കോടിയുടെ നോളേജ് സിറ്റി ഇന്ന് പൂർത്തിയായി ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കുന്ന ഈ സമയത്ത് തിരിച്ചറിയുന്നു ഞങ്ങൾക്കെല്ലാം എല്ലാം തന്നത് കാന്തപുരം ഉസ്താദാണ് കാന്തപുരം ഉസ്താദിനെല്ലാം എല്ലാം എല്ലാം തന്നത് ബഹുമാനപ്പെട്ട സി എം വലിയ ിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് ബഹുമാനപ്പെട്ട കാന്തപുര ഉസ്താദാണ് ആ കാന്തപുര ഉസ്താദിന്റെ അപ്പുറത്ത് ഇപ്പുറത്തും താജുൽ ആ മഹാന്മാരെ കൂടിയ ഞങ്ങൾ വലിയുള്ള മക്കളാണ് മക്കളാണ് നീ നീ കബൂൽ കബൂൽ ചെയ്യണേ ചെയ്യണേ മഹാനായ തങ്ങൾ വഫാത്തായപ്പോൾ അവിടുന്ന് ചുമതലപ്പെടുത്തിയത് കുണ്ടൂരിസ്ഥാദിനോട് മയ്യത്ത് നിസ്കരിക്കാനാണ് ആ കുണ്ടൂരിസ്ഥാദിന്റെ മക്കളാണ് ഞങ്ങൾ നീ ഞങ്ങളെ കബൂലാക്കണേ കബൂൽ ആക്കണേ നിസ്കരിക്കാൻ ചുമതല ഉസ്താദ് പ്രഭാഷണങ്ങൾ കാതോർത്ത് ശ്രമിച്ച് ആ ഉസ്താദിന്റെ അമീൻ പറഞ്ഞ് ആ ഉസ്താദിന്റെ മക്കളാകാൻ ആഗ്രഹിച്ച അതിനുവേണ്ടി ജീവിതം തീരുമാനിച്ചവരാണ് ഞങ്ങളൊക്കെ ഞങ്ങൾ നീ കബൂൽ ചെയ്യണേതം ഗുരാനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു ആരോ ചീത്ത വിളിച്ചു അവർക്കൊക്കെ കാലം മറുപടി കൊടുക്കുന്നു അവർക്കൊക്കെയും പഴയ ആവേശം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു പഴയ കാലത്ത് പറഞ്ഞതൊക്കെ മാപ്പ് പറഞ്ഞു പൊരുത്തപ്പെടിക്കാൻ കൽബിന്റെ ഉള്ളിൽ ഈമാന്റെ തരി എങ്കിലുള്ള ഏതെങ്കിലുമൊക്കെ ആളുകൾ നീ അവർക്ക് അവസരം കൊടുക്കണേ ദമ്പുരാനെ അല്ലാത്തവരെ ഫിത്തനയിൽ നിന്നും ഈ സാധുത്തിലെ പാവപ്പെട്ട മനുഷ്യന്മാരെ നീ രക്ഷപ്പെടുത്തണേ അമ്മോ